കപ്പ നടാൻ വേണ്ടി നമ്മൾ ഒരുപാട് കൂന എടുത്തിട്ടുണ്ട് കേട്ടോ. കൂന എടുത്തെന്ന് വെച്ചാൽ കപ്പക്കോല് നടാൻ പാകത്തിന്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ കുറ്റി ബീൻസ് നട്ടു പോവുക. എന്ന് വെച്ചാൽ വേറെ ഇപ്പോൾ ഈ കപ്പയുടെ മുള വരുന്നതിന് ഒരു ഇച്ചിരി താമസം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് കുറ്റി ബീൻസ് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സൈഡിൽ കൂടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു ആദായം കിട്ടും. അപ്പോൾ അതിൻ്റെ രീതിയിൽ നമ്മൾ കുറ്റി ബീൻസ് വെക്കുന്നുണ്ട്. അപ്പോൾ കപ്പത്തണ്ട് നടുന്നതും കുറ്റി ബീൻസ് വെക്കുന്നതുമായിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ കപ്പ നടാനുള്ള ഭാഗത്ത് മൊത്തം ഇതുപോലെ നമ്മൾ ബ്രഷ് കട്ടർ ഉപയോഗിച്ചിട്ട് അതിൻ്റെ അകത്ത് നല്ല പുല്ലായിരുന്നു കേട്ടോ. അതെല്ലാം കട്ട് ചെയ്തിട്ട് വലിച്ചു വാരിയിട്ട് തീയിട്ട് കത്തിച്ചിട്ടുണ്ട്. വലിക്കാനൊരു ഗ്യാപ്പ് വേണം. സാധാരണ കപ്പയ്ക്ക് കൂന എടുക്കുന്നത് റൗണ്ട് കൂനയാണ്. ഇതിപ്പോൾ നീളത്തിനാണ് ഞങ്ങൾ കൂന എടുക്കുന്നത്. കാരണം ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ശല്യം ഉണ്ടാകും. അപ്പോൾ ഒരു ചെറിയൊരു തോട് പോലെ ഒന്ന് ക്രിയേറ്റ് ആയിട്ട് വന്നോളൂ. അതുകൊണ്ട് നമ്മൾ അങ്ങനെയാണ് കൂന എടുത്തേക്കണത്.
ഞാനും
ബ്രഷ് കട്ടറിന്റെ ഈ വീഡർ ഉപയോഗിച്ചിട്ടും നമുക്ക് ഈ കൂനയൊക്കെ എടുക്കാം കേട്ടോ. ഉണ്ട് ഇത്രയും വണ്ണം ഉള്ളൂ കേട്ടോ. വണ്ണം ഇത്രയും ഉള്ളൂ. സാധാരണ ഈ ഹൈറേഞ്ചിലെ കപ്പത്തണ്ടിൻ്റെ പ്രത്യേകത ഇതാണ്. അപ്പോൾ ഈ തണ്ടാണ് നമ്മൾ ഇവിടെ വെക്കുന്നത്. ഇത്രയും പൊക്കം കൂടി വെക്കുകയുള്ളൂ കേട്ടോ. ചിലപ്പോൾ ഇത് ഒരു തണ്ട് പറിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു മൂന്നോ നാലോ ഇത് കുത്തുന്നതിന്, ചോട് കുത്തുന്നതിന് മാത്രമേ നമുക്ക് തികയുള്ളൂ. 6 മാസത്തണ്ടാണ് കേട്ടോ ഈ കപ്പത്തണ്ട്. നമുക്ക് 6 മാസം കൊണ്ട് വിളവെടുക്കാം ഈ കപ്പത്തണ്ട് ഉപയോഗിച്ച്.
ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഭാഗത്ത് മൊത്തം കപ്പയെല്ലാം നട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ചോട്ടിൽ, ഈ കപ്പയുടെ ചോട്ടിൽ തന്നെ നമ്മൾ കുറ്റി ബീൻസ് നടാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കപ്പ നട്ടേക്കുന്ന ഒരു ഭാഗത്ത് നമ്മൾ ഇതിൻ്റെ ചോട്ടിലായിട്ട് കുറ്റി ബീൻസ് നടുന്നുണ്ട്. അപ്പോൾ ഈ കപ്പയുടെ കൂടെ തന്നെ കപ്പയുടെ മുള വരുന്നതിന് മുമ്പ് കുറ്റി ബീൻസ് ഏകദേശം ഒന്ന് മുളച്ച് ഇതാവും. അപ്പം നമുക്ക് കുറ്റി ബീൻസ് ഒരു 3 ആഴ്ച വരെയൊക്കെ ആവറേജ് വിളവെടുക്കാം. ഉണ്ടോ? ഏതാ ഏതാ അതാണോ?
മോനെ അവൻ തന്നെ.
മണ്ണിട്ട് മൂട.
ഇല്ല, നീ മൂടി തരുമോ? ഏ? എടാ നീ അപ്പുറത്ത് മൂട്.
താത്ത ശരിക്കും താട്ടെ.
മാറ് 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 മാറ്. കൈ കൂടെ ഒക്കെ മണ്ണാക്കാൻ.
പുതിയ വിശേഷങ്ങളുമായിട്ടുള്ള വീഡിയോയുമായി അടുത്ത തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബായ്.